കർഷകർക്ക് കൊടുക്കേണ്ട അംഗീകാരം കൊടുക്കാതെ വരുന്നതുകൊണ്ടാണ് പുതിയ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഇൻഫാം വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് ദാന ചടങ്ങിന്റെ ഭാഗമായി നടന്ന സമ്മേളനം കാഞ്ഞിരപ്പള്ളി പൊടിമറ്റത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരുടെ മുഖത്ത് കാണുന്ന ഐശ്വര്യം ജനങ്ങളെ തീറ്റിപ്പോറ്റിയതിനാണെന്നും കർഷകർ തളർന്നാൽ നാട് പുറകോട്ട് പോകുമെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു.
നിങ്ങളൊരിക്കലും തളരാൻ പാടില്ല. നിങ്ങൾ തളർന്നാലേ ഈ നാട് പിറകോട്ട് പോകും. ഒരുപക്ഷെ നിങ്ങൾക്ക് അനു അനുകൂലമായിട്ടുള്ള പ്രതിഫലമോ വിളകൾക്ക് അനുയോജ്യമായിട്ടുള്ള വിലയോ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ചെയ്യുന്ന ഈ വലിയ കഠിനാധ്വാനം കൊണ്ട് ഈ നാടിനുണ്ടായിട്ടുള്ള അഭിവൃദ്ധി. ഒരുപക്ഷെ ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്നൊരു പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ കാരണവന്മാരുടെ മക്കളാരും തന്നെ കാർഷിക വൃത്തിയിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല. ചാച്ചന് പറ്റിയ മണ്ടത്തരം ഞങ്ങൾക്കുണ്ടാകരുതെന്ന് കരുതി നാട് വിട്ടു പോകാൻ അവരാഗ്രഹിക്കുന്നു. ആ പ്രവണത നല്ലതാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത്. കർഷകർക്ക് സമൂഹം കൊടുക്കേണ്ട അംഗീകാരം കർഷകർക്ക് കൊടുക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയുടെ അടയാളമാണ് ഈ നാട് വിട്ടു പോകാനുള്ള പ്രവണത. ഈ നാട് വിട്ടു പോകാൻ നമ്മൾ നിർബന്ധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. അതുകൊണ്ട് തന്നെ കർഷകനും ഇവിടെ അഭിമാനത്തോടും ആത്മസംതൃപ്തിയോടും കൂടി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്താനായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ശ്രമിക്കണം.
മണ്ണ് ഒരിക്കലും ചതിക്കില്ലെന്നും ചതിക്കുന്നത് അധികാരികളാണെന്നും സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഇൻഫാം ദേശീയ രക്ഷാധികാരിയും താമരശ്ശേരി രൂപതാധ്യക്ഷനുമായ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. സർക്കാരിൽ നിന്ന് സഹായം ലഭിച്ചിട്ട് കർഷകർക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കില്ല. ബഫർ സോൺ, കാട്ടുമൃഗശല്യം ഒന്നും കർഷകരെ തളർത്തില്ല. കുടിയേറ്റ സമയങ്ങളിൽ ഇതിലും വലിയ പ്രശ്നങ്ങളെ നേരിട്ടവരാണ് കർഷകരെന്നും മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ കൂട്ടിച്ചേർത്തു.
നാം നേരിടുന്ന ബഫർ സോൺ വിഷയം, മറ്റു വിഷയങ്ങൾ, കാർഷിക മേഖലയിലുള്ള വിലയിടിവ്, വന്യമൃഗങ്ങളുടെ ആക്രമണം എല്ലാം നമ്മെ തളർത്തുമെന്ന് നമുക്ക് തോന്നും. എന്നാൽ ഒന്നും നമ്മെ തളർത്തുകയില്ല. കുടിയേറ്റത്തിൻ്റെ ആരംഭ നാളുകളിൽ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളെ നമ്മൾ നേരിട്ടിട്ടുണ്ട്. എന്താണ് നമ്മെ തളർത്തിയിട്ടുള്ളത്? ഒന്നും തളർത്തിയിട്ടില്ല. കാരണം ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ വിശ്വാസം, അതാണ് നമ്മെ നയിച്ചിട്ടുള്ളത്, മുന്നോട്ട് നയിക്കുന്നതും അത് തന്നെ. ഈ അവസരത്തിൽ ഇൻഫാമിൻ്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ നമുക്ക് ഒരു വിജയത്തിൻ്റെ പുതിയ ഗാഥ തീർക്കാൻ, കഥകൾ രചിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവർ കർഷകരെ അവഗണിക്കുകയാണെന്ന് സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. കർഷകരെ കൂടാതെ ഒരു രാജ്യവും പുരോഗമിക്കുന്നില്ല. പഞ്ചാബിലെ കർഷക സമരം വിജയിക്കുവാൻ കാരണം കർഷകർ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
കർഷകർ എന്നും എക്കാലത്തും ഒരു ദേശത്തിൻ്റെയും നാടിൻ്റെയും പുരോഗതിയുടെ നട്ടെല്ലാണെന്ന് എല്ലാവരും പറയാറുണ്ടെങ്കിലും പരക്കെ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമാണെന്നത് സത്യമാണ്. എല്ലാവരും കർഷകരെ അവഗണിക്കുന്നു, രാഷ്ട്രീയക്കാരുൾപ്പെടെ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവരെ അവഗണിക്കാൻ വളരെ എളുപ്പമുണ്ട്. സംഘടിതരായിട്ട് നിൽക്കുന്നവരെ അവഗണിക്കാൻ എളുപ്പമില്ല. കർഷകർ സാധാരണഗതിയിൽ ശുദ്ധമനസ്കരായ, സ്വന്തം വീടും നാടുമൊക്കെ നോക്കി നന്നായി ജീവിക്കുന്ന കുറച്ച് ആളുകൾ. അവർക്ക് വലിയ സംഘടിത സ്വഭാവമൊന്നുമില്ല, വലിയ സംവിധാനങ്ങളോട് അവർ കൈകോർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ അങ്ങനെ ഒരുമിച്ച് നിർത്താൻ പറ്റാ പറ്റുന്നില്ല എന്നതുകൊണ്ട് തന്നെ അവഗണിച്ചു കളയാൻ എളുപ്പമുണ്ട് ആർക്കും. അതാണ് ഈ അവഗണനയുടെ അടിസ്ഥാനപരമായ ഒരു കാര്യം.
ശത്രുവെന്നോ മിത്രമെന്നോ നോക്കാതെ ലോകത്തിലുള്ള എല്ലാവർക്കും അന്നം വിളമ്പുന്നത് ഒരു ദൈവവിളിയായി ഏറ്റെടുത്തവരാണ് കർഷകരെന്നും വെള്ളിത്തുട്ടുകളുടെ തിളക്കം നോക്കി പരിസ്ഥിതിവാദം പ്രസംഗിക്കുന്ന കപട പരിസ്ഥിതിവാദികൾക്കും കർഷകർ സ്നേഹപൂർവ്വം അന്നം വിളമ്പിയെന്നും ആമുഖ പ്രഭാഷണം നടത്തിയ ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
അതുപോലെ തന്നെ ശത്രു സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകകളാണ് നിങ്ങൾ ഞങ്ങൾക്ക്. കർഷകരായ നിങ്ങൾ മാതാപിതാക്കൾ ശത്രു സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകകളാണ്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി അന്നം വിളമ്പിയവരാണ് നിങ്ങൾ. നിങ്ങൾ ഓമനിച്ച് വളർത്തിയ കൃഷിഭൂമിയിലേക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ കാട്ടുമൃഗങ്ങൾ ഓടി വന്നപ്പോഴും നമ്മുടെ കൃഷി നശിപ്പിച്ചപ്പോഴും നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ കവർന്നെടുത്തപ്പോഴും അവയെ തടയാതെ നിസ്സംഗത പാലിച്ച ഉദ്യോഗസ്ഥർക്കും അന്നം വിളമ്പിയ കൈകളാണ് നിങ്ങളുടേത്. നിയമാനുസൃതമായി നമുക്ക് ലഭ്യമാകേണ്ട പല കാര്യങ്ങൾക്കും തടസ്സം സൃഷ്ടിച്ച് അവയ്ക്കൊക്കെ നമ്മുടെ കരങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ട ഉദ്യോഗസ്ഥ വൃന്ദത്തിനും തെറ്റായ ചിന്തകളിലൂടെ നയിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കും അന്നം വിളമ്പിയ കൈകളാണ് നിങ്ങളുടേത്. നമ്മൾക്ക് വേണ്ടി ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് അത് ഏറ്റെടുക്കുവാൻ കഴിയാതെ, അതിന് മന മനസ്സ് വയ്ക്കാതെ ആ ഉത്തരവാദിത്തങ്ങൾ ഒഴിഞ്ഞു മാറി നിന്നിട്ട് സിദ്ധാന്തം മൂളി നടക്കുന്ന സൈദ്ധാന്തികന്മാർക്കും അന്നം വിളമ്പിയത് നിങ്ങളുടെ കൈകളാണ്.
ശത്രു സ്നേഹത്തിൻ്റെ എത്രയോ ഉദാത്തമായ മാതൃക. നമുക്കെതിരായ നിയമങ്ങളുണ്ടാക്കുന്നവരെയും നമ്മൾ പോറ്റിക്കൊണ്ടേയിരിക്കണം. നിങ്ങളിൽ നിന്നാണ് ഈ പാഠം ഞങ്ങൾ പഠിച്ചത്. നിങ്ങളുള്ളിടത്തോളം കാലം, ഞങ്ങളുള്ളിടത്തോളം കാലം എല്ലാവരെയും സഹോദരങ്ങളെ പോലെ അവർക്കും ഞങ്ങൾ ശത്രുക്കളാണെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കുന്നവരാണെങ്കിലും സ്നേഹപൂർവ്വം അന്നം വിളമ്പും.
ഇൻഫാം ദേശീയ ജനറൽ സെക്രട്ടറി ഫാദർ ജോസഫ് കാവനാടിയിൽ, സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ, ദേശീയ സെക്രട്ടറി സണ്ണി അരഞ്ഞാണി പുത്തൻപുരയിൽ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ജോയി തെങ്ങുംകുടി, സംസ്ഥാന പ്രസിഡന്റ് ജോസ് ഇടപ്പാട്ട്, സംസ്ഥാന സെക്രട്ടറി അഗസ്റ്റിൻ പുളിക്കക്കണ്ടം, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടോം ചമ്പക്കുളം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്കറിയ നെല്ലാങ്കുഴി, ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ എന്നിവർ സംസാരിച്ചു. ഇൻഫാം സംസ്ഥാന ഡയറക്ടറായി നിയമിക്കപ്പെട്ട ഫാദർ ജോർജ് പൊട്ടയ്ക്കലിനെയും സംസ്ഥാന കോർഡിനേറ്ററായി നിയമിക്കപ്പെട്ട ഫാദർ ജോസ് മോനിപ്പള്ളിയെയും മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ ആദരിച്ചു. മണ്ണിൽ പൊന്നുവിളയിച്ച വിവിധ കാർഷിക ജില്ലകളിൽ നിന്നുള്ള നൂറ്റി എൺപത്തെട്ട് കർഷകരാണ് പൊടിമറ്റത്ത് നടന്ന സമ്മേളനത്തിൽ ആദരിക്കപ്പെട്ടത്. ദേശീയ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളും കാർഷിക ജില്ലാ, താലൂക്ക്, ഗ്രാമസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ സമ്മേളനത്തിന്റെ ഭാഗമായി. E C V news, Kanjirappally.